الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. صدق الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാഴ്ചയായി നമ്മുടെ ക്ലാസുകൾ വ്യവസ്ഥാ വ്യവസ്ഥാപിതമായി നടക്കുന്നില്ല. മുഖ്യ കാരണം കുറച്ച് ദിവസം ഹോസ്പിറ്റലിലും ചികിത്സയിലുമൊക്കെയായി ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. അതിന് നമുക്ക് അതിനിടയിൽ നമുക്ക് നമ്മുടെ ക്ലാസുകൾ നടത്താൻ കഴിയാതെ പോയി. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിഷയത്തിൽ ഒരു ചെറിയ മാറ്റം നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ജീവിച്ചിരുന്ന കാലം ഏതാണ്ട് എഴുപത്തി അഞ്ച് വർഷം മുമ്പാണ്. അക്കാലത്ത് കേരളത്തിൻ്റെ അവസ്ഥ വൈജ്ഞാനിക രംഗത്ത് വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ബഹു വിദ്യാഭ്യാസം വളരെയേറെ പുറകിൽ നിൽക്കുന്ന ഒരു കാലമായിരുന്നു. എന്നിട്ടും അന്ന് മുസ്ലിങ്ങൾ പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് തങ്ങളുടെ കുട്ടികളുടെയും തങ്ങളുടെ സ്ഥാപനങ്ങളെയുമൊക്കെ വളർത്തി ഉയർത്തി കൊണ്ടുവരിക തന്നെ ചെയ്തു. നന്ദിപൂർവ്വം മാത്രമേ അന്നും അതിനു മുമ്പുള്ള കാലഘട്ടത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുകയുള്ളൂ. സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ അവരുടെ സ്ഥാപനങ്ങൾ നടത്തി വരാറുള്ളത്. ആ അവസ്ഥകൾ നമ്മൾ പലപ്പോഴും ഓർക്കേണ്ടതുണ്ട്. ആ ഓർമ്മ നമ്മെ നമ്മൾ പൂർവികന്മാരായ ആളുകളെ നന്ദിപൂർവ്വം സ്മരിക്കാനും അവർക്ക് നന്ദി കാണിക്കാനും തയ്യാറാകേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാഹ് വിവിധ ക്ലാസ്സുകളിലായി നമ്മൾ ഇടയ്ക്കിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കും.
ഏതാണ്ട് എഴുപത്തിയഞ്ച് കൊല്ലക്കാലത്തെ ജീവിതം, അതല്ലെങ്കിൽ അതിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കൊല്ലം പുറകോട്ട് മുന്നോട്ട് അവിടെ മുന്നോട്ട് മുന്നോട്ട് വന്നാൽ മുസ്ലിം സമുദായത്തെ മതപരമെന്നും ഭൗതികമെന്നും രണ്ടായി വിഭജിക്കുക സാധ്യമല്ലാത്ത വിധം ഒട്ടിച്ചേർന്നാണ് നിന്നിരുന്നത്. അത് മതവിദ്യാഭ്യാസത്തിന് വേണ്ടി ആളുകൾ പള്ളിദർസുകളെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഞാൻ അങ്ങനെയുള്ള പള്ളിദർസിലൂടെ വളർന്നു വന്ന ഒരാളാണ്. എൻ്റെ അധ്യാപകന്മാരും ഗുരുനാഥന്മാരും സഹപ്രവർത്തകരുമൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. അന്ന് അപൂർവമായി മാത്രമേ പള്ളിദർസുകൾക്ക് രൂപഭാവങ്ങളുണ്ടായിരുന്നില്ല. ഓരോ പ്രദേശത്തുള്ള പണ്ഡിതന്മാർ അവരുടെ സ്വാധീനത്തിലും അവരുടെ കുടുംബ പെരുമാ പെരുമാറ്റത്തിലുമൊക്കെയുള്ള ആളുകളെ തങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന രീതിയിൽ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനും സഹകരിക്കാനും അവർ ചെയ്തു. അവർക്ക് സാമ്പത്തികമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അന്നത്തെ സമ്പന്നരായ ഉമറാക്കൾ കാര്യമായി ശ്രമം നടത്തി. അത് അവരെ സ്വീകരിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളിലും അവർ മുന്നോട്ട് പോയത്. അത് നമുക്ക് സന്ദർഭോചിതമായി ഉപയോഗപ്പെടുത്താം ഉപയോഗപ്പെടുത്താം ഉപയോഗ പറയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല വഴിതെറ്റി പോകാതിരിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ വിദ്യാഭ്യാസത്തിലൂടെ നടന്നു പോകും. മുത്തഫരീദ് ഓതാൻ പോവുക എന്നാണ് പറയാം, മുത്തഫരീദ്, പിന്നെ നൂറുൽ അബ്സാർ, പിന്നെ ഉംദത്തു സാലിക്കീൻ, ഫത്ഹുൽ മുഈൻ, ഇത്തരം ഇത്തരം കിതാബുകളെല്ലാം സാധാരണഗതിയിൽ ഫിഖ്ഹ് കിതാബുകളെന്നാണ് പറയാറുള്ളത്. ഫിഖ്ഹിനത്തിൽ ക്രോഡീകരിക്കപ്പെട്ട പുസ്തകങ്ങളാണ്. സുന്നികൾക്കിടയിലാണ് ഇവ പ്രച പ്രചാരത്തിലുണ്ടായിരുന്നത്. അങ്ങനെ വളർന്നു വന്നതിനിടക്ക് മുസ്ലിം സമൂഹത്തിലെ ബഹു വിദ്യാഭ്യാസ രംഗങ്ങളും രംഗങ്ങളും സാമൂഹ്യ രംഗങ്ങളുമൊക്കെ വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ മുസ്ലിങ്ങളായ ആളുകൾക്കിടയിൽ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് അറബി വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ വലിയ മാറ്റമുണ്ടായിട്ടുണ്ടായിരുന്നു.
അതിന് അറബി കോളേജുകളും മറ്റും അതിൻ്റെ മേ അതിൻ്റെ മേഖല അതിൻ്റെ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടു. ആദ്യം മുസ്ലിം സമുദായത്തിലെ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ആളുകൾ മാത്രമാണ് അതിന് മുന്നോട്ട് വന്നത്. മുസ്ലിങ്ങളിൽപ്പെട്ട സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ അത് അതിനെ ശ്രദ്ധിക്കാതെ പോയി ശ്രദ്ധിക്കാതെ പോയി. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു മുദരിസ് ആകണമെങ്കിൽ നമ്മുടെ നാട്ടിലില്ലാത്തതോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പുറത്തുള്ളതോ ആയ ആളുകളെ ചേർത്ത് ചേർത്തുകൊണ്ടാണ് പോയിരുന്നത്. നമ്മുടെ നാട്ടിലുള്ള സമസ്തയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിലുള്ള പല സ്ഥാപനങ്ങളും വളർന്നു വന്നത് ഈ കാലഘട്ടത്തിലാകുന്നു. അവർ മിക്കപ്പോഴും മതഭൗതിക വിദ്യാഭ്യാസത്തിനെ സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പല ശ്രമങ്ങളും അവർ നടത്തിയിരുന്നത്. പല ദർസുകളിലും കുട്ടികൾ എഴുത്തും വായനയും അറിയാത്തവരായിരുന്നു എന്ന് പറയാം. പക്ഷേ ആ അത്തരം ആളുകളെ പള്ളി ദർസിൽ തന്നെ മുദരിസ് മുദരിസുമാരും ഉസ്താദുമാരും ഒക്കെ ഇസ്ലാം പഠിപ്പിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ ആ ആ രീതിയിൽ നിന്ന് കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ബുലൂഗുൽ മറാം എന്നൊരു പുസ്തകമുണ്ട്. ബുലൂഗുൽ മറാം, ആ അത് ആ അത് ആ പുസ്തകത്തിലേക്ക് നമ്മുടെ ഈ അവസ്ഥയിലേക്ക് കടന്നു വന്നു. അതുപോലെ റിയാദു സാലിഹീൻ ആ പുസ്തകവും കടന്നു വന്നു. ഇതിന് ഇത് പിന്നീട് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നതാണ്. അതുപോലെ ഇർഷാദ്, മുർഷിദ്, അതുപോലെ സിഹാഹു സിത്ത. സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂദാവൂദ്, തിർമിദി, നിസായി, ഇബ്നു മാജ എന്നിങ്ങനെയുള്ള പ്രമുഖന്മാരായ ആളുകളുടെ പുസ്തകങ്ങൾ പോലും അന്നിവിടെ അപൂർവമായി മാത്രമേ പള്ളിദർസുകൾക്ക് ലഭിക്കുകയുള്ളൂ. കാരണം ഇവിടെ അത്ര പ്രചാരണത്തിലുണ്ടായിരുന്ന കിതാബുകളായിരുന്നില്ലല്ലോ അവ. പല കിതാബുകളും ബോംബെയിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നും പുറം പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ കടത്തി കടത്തി വരെ വരേണ്ടി വന്നു. അതൊക്കെ അനുഭവിച്ചുകൊണ്ടും അവരൊക്കെ ആ രംഗത്തൊക്കെ ഉണ്ടായി. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരേക്ക് ഒരു ഏകീകൃത സ്വഭാവത്തോടു കൂടി വളർന്നു വരാൻ അവർക്ക് സാധിക്കാതെ പോയി. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി രീതി അനുസരിച്ച് ജീവിതത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനമനുസരിച്ച് ജീവിക്കണം. നബി ഒരിക്കൽ പറഞ്ഞു, മൻ അതാനി ഫഖദ് മൻ അതാനി ഫഖദ് അതാ അല്ലാഹ്. ആരെങ്കിലും എന്നെ പിൻ എന്നെ പിൻപറ്റിയാൽ ഫഖദ് അസാ അള്ളാഹ്, അവൻ അള്ളാഹുവിനെ പിൻപറ്റി എന്ന് പറഞ്ഞാൽ ഓരോ മുസ്ലിമും അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടാണ് ജീവിക്കേണ്ടത്. അത് അതുകൊണ്ടാണ് മൻ അതാനി, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ ഫഖദ് അതാ അള്ളാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. മുഹമ്മദ് നബിയെ ആരെങ്കിലും ഒരാൾ നിരുപാധികം അനുസരിച്ചാൽ അതിൻ്റെ അർത്ഥം നബിയെ അനുസരിച്ചു എന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനാണ് മുഹമ്മദ് നബി നമ്മോട് പഠിപ്പിച്ചത്. മൻ അതാനി ഫഖദ് അതാ അള്ളാഹ്, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ പ്രവാചകനെ അനുസരിച്ചു, അള്ളാഹിനെ അനുസരിച്ചു. പ്രവാചക മൻ അതാനി, എന്നെ അനുസരിക്കാം, ഫഖദ് അതാ അള്ളാഹ്, എന്നാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. വമൻ യഅ്സുനി ഫഖദ് അസല്ലാ, വമൻ യഅ്സുനി, ആരെങ്കിലും എന്നെ ധിക്കരിച്ചാൽ ഫഖദ് അസല്ലാ, അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചു. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരിക്കലും മുഹമ്മദ് നബിയുടെ സമൂഹത്തിൽ ആളുകളുണ്ടാവുക സാധ്യമല്ല. വമൻ യഅ്സുനി ഫഖദ് അസല്ലാ, അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. വമൻ യഅ്സിൽ അമീറ, ആരെങ്കിലും അമീറിനെ അനുസരിച്ചാൽ ഫഖദ് അതാനി, അവൻ എന്നെ അനുസരിച്ചു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അമീർ എന്ന് പറഞ്ഞാൽ സാധാരണ നബിയുടെ ഭാവത്തിൽ ഇസ്ലാമിക കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളുകൾക്കാണ് അമീർ എന്ന് പിന്നീട് ആശയം മനസ്സിലായി തീർന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പ്രാധാ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു പറഞ്ഞു ആരെങ്കിലും ഒരാൾ യാത്ര യാത്ര പോവുകയാണ്, രണ്ടോ മൂന്നോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രയാണെങ്കിൽ അങ്ങനെ യാത്ര പോകേണ്ടി വരുമ്പോൾ അവർ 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 ഒരാൾ അമീറാക്കണം. അപ്പോൾ ഒരു മൂന്നോ നാലോ ആളുകൾ ഒന്ന് ചേർന്നാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അവരിൽ ഒരാളെ അയാൾ അവരെ അംഗീകരിക്കണം, അതിൽ ഒരാൾ അമീറാക്കണം. ആ അമീറിനെ അനുസരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെയുള്ള അമീറിനെ അനുസരിച്ചാൽ ഫഖദ് ഫഖദ് മൈ അമീറ, ആരെങ്കിലും അമീറിനെ ധിക്കരിച്ചാൽ ഫഖദ് അസായ അസാനി, എന്നെ ധിക്കരിച്ചു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ ആളുകളെ അംഗീകരിക്കാനില്ലാത്തത് കൊണ്ട് അവർ അമീറിനെ അനുസരിച്ചു. ഫഖദ് ഫഖദ് അസാനി, അവൻ എന്നെ അനു അനുസരിച്ചു. അങ്ങനെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായിരുന്നാലും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മുഹമ്മദ് നബിയുടെ കൽപ്പന കൽപ്പനകളും കാര്യങ്ങളും പഠിപ്പിക്കാൻ അവസ്ഥ മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇല്ലാതെ പോയി ഇടക്കാലത്ത് വെച്ച്. നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഈ പഠന രീതികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സാധാരണക്കാർക്കിടയിൽ ഇസ്ലാം ഉണ്ടായി, ഈ പ്രവാചക അധ്യാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. സിഹാഹുസിത്തൊക്കെ പഠി പഠിക്കുന്ന ആളുകൾ പിൽക്കാലങ്ങളിലാണ് ഉണ്ടായിത്തീർന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുവല്ലോ. സാധാരണഗതിയിൽ നമുക്ക് ഈ സാധാരണഗതിയിൽ മിഷ്കാത്തുൽ മസാബീഹ് എന്ന ഒരു പുസ്തകമുണ്ട്, ഹദീസ് ഗ്രന്ഥമാണ്. അത് അല്പം വലിയ മുറം പോലുള്ള വലിയ കിതാബാണ്. ആ കിതാബ് നമ്മുടെ നാട്ടിൽ നിന്നൊന്നും പ്രിൻറ്റിങ് പ്രിൻറ്റിങ് ഉണ്ടായിരുന്നില്ല. അത് ബോംബെ മുതലായ സ്ഥലങ്ങളിൽ നിന്നാണ് അത് ഇറക്കുമതി ചെയ്യുന്നത്. ഈ കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും പ്രിന്റ് ഉണ്ടായിരുന്നെങ്കിലും സാധാരണക്കാർക്കിടയിൽ വളരെയേറെ അപൂർവമായി മാത്രമേ മിക്ക പള്ളികളിലും അതുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ പോരായ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം നമ്മുടെ ഈ സമൂഹത്തിലെ മാറ്റവും അതിന് വഴിവെച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.